വാടാനപ്പള്ളി സംസ്ഥാന പാതയിൽ എറവിൽ പെരുമ്പുഴ പാടശേഖരത്തിന് സമീപം നിയന്ത്രണം വിട്ട കാർ പുറകോട്ടോടി തോട്ടിലേക്ക് വീണു. ഇതുവഴി വന്നിരുന്ന ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചിട്ട ശേഷമാണ് കാർ വെള്ളം നിറഞ്ഞു കിടന്ന തോട്ടിലേക്ക് വീണത്. ബൈക്ക് യാത്രക്കാരനെ പരിക്കുകളോടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാർ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ എട്ടരയ്ക്കാണ് സംഭവം. എറവ് ആറാങ്കല്ലിൽ പെരുമ്പുഴ പാടശേഖരത്തിന് സമീപമാണ് അപകടം നടന്നത്. തൃശൂരിലുള്ള യൂണിയൻ ബാങ്കിലെ ഉദ്യോഗസ്ഥൻ എസ് എൻ പുരം സ്വദേശി കോഴിശ്ശേരി വീട്ടിൽ അജിത് കുമാറാണ് കാർ ഓടിച്ചിരുന്നത്. ഇദ്ദേഹം ബാങ്കിലേക്ക് പോവുകയായിരുന്നു. പെരുമ്പുഴ പാടത്ത് വെച്ച് മരങ്ങളിൽ ഇരുന്നിരുന്ന കിളികൾ കാറിന്റെ ചില്ലിലേക്ക് കാഷ്ടിച്ചു. ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് സ്ഥിരമായി ഇത്തരത്തിൽ കിളികൾ കാഷ്ടിക്കുന്നത് മൂലം ശല്യമായി മന്ത്രിതലത്തിൽ വരെ പരാതികൾ പോയിട്ടുള്ളതാണ്. കാറിന്റെ ചില്ലിൽ കിളികൾ കാഷ്ടിച്ചതുമൂലം അത് തുടച്ചുമാറ്റാൻ ആയിട്ടാണ് അജിത് കുമാർ കാർ റോഡിന് ഒരു വശം ഒതുക്കി നിർത്തിയത്. ചില്ല് വൃത്തിയാക്കിയ ശേഷം കാറിൽ തിരികെ കയറിയ ഇദ്ദേഹം ഓട്ടോമാറ്റിക് ഡ്രൈവിംഗ് സംവിധാനമുള്ള കാറിൽ അബദ്ധത്തിൽ റിവേഴ്സ് മോഡ് ഇട്ട് ആക്സിലേറ്ററിൽ കാൽ കൊടുത്തു. മുന്നോട്ട് പോകേണ്ടതിന് പകരം അമിത വേഗത്തിൽ പുറകോട്ട് നീങ്ങിയ കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡിൽ വട്ടം കറങ്ങി അതുവഴി വന്ന ബൈക്ക് യാത്രക്കാരനെ ഇടിച്ച ശേഷം സമീപത്തുള്ള വെള്ളം നിറഞ്ഞു കിടക്കുന്ന തോട്ടിലേക്ക് മറിയുകയായിരുന്നു. അജിത് കുമാറിനെ നാട്ടുകാർ ചേർന്ന് കാറിൽ നിന്നും പുറത്തെത്തിച്ചു. അദ്ദേഹം അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. പരിക്കേറ്റ ബൈക്ക് യാത്രക്കാരനെ ആംബുലൻസ് പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.